ഈ സമയം ഓഫീസിനുള്ളിൽ മിത്രയെ കാണാതെ ദേഷ്യം പിടിച്ചിരിക്കുകയായിരുന്നു അഗ്നി. ഇവളിത് എവിടെ പോയി കിടക്കുവാ? ഇന്നിനി ലീവായിരിക്കുമോ? മെയിലൊന്നും അയച്ചിട്ടില്ലല്ലോ. അപ്പോ എന്തായാലും വരും, നോക്കാം. മിത്ര, എനിക്ക് പേടിയാകുന്നുണ്ട്. ആ കാലിൻ്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങേണ്ടി വരും. അതിന് മിത്രയൊന്നും മിണ്ടിയില്ല. പഞ്ച് ചെയ്തത് മാത്യു അങ്ങോട്ടേക്ക് വന്നു. രണ്ടുപേരും എത്തിയോ? കാണാഞ്ഞപ്പോൾ ഞാൻ കരുതി ഇന്ന് വരില്ലെന്ന്. അങ്ങോട്ട് ചെല്ല്, രണ്ടുപേരെയും സാറ് വിളിക്കുന്നുണ്ട്. പ്രതീക്ഷിച്ചതാണെങ്കിലും കേട്ടപ്പോൾ രണ്ടുപേരും ഞെട്ടിയിരുന്നു. അല്പം മടിച്ചിട്ടാണെങ്കിലും രണ്ടുപേരും അഗ്നിയുടെ ക്യാബിനിലേക്ക് പോയി. മിത്രയെ കണ്ടതും അഗ്നിയുടെ കണ്ണുകളും തിളങ്ങി. പുച്ഛത്തോടെ അവയെ ഒന്ന് നോക്കി അവൻ. എല്ലായ്പ്പോഴും ഭയങ്കര നാവാണല്ലോ, എന്നിട്ടെന്താ ഓഫീസിൽ സമയത്തിന് വരാനറിയില്ല? അത് പറഞ്ഞത് മിത്രയെ നോക്കിയായിരുന്നു. Sorry sir. ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല എന്ന് തോന്നിയതും ഇടയിൽ കയറി മീര പറഞ്ഞു. ഇതിന് പണിഷ്മെന്റ് എന്തായാലും ഉണ്ട്. രണ്ടുപേരും ഇന്ന് ഹാഫ് ഡേ ലീവാണ്. അതായത് ഇന്ന് നിങ്ങൾക്ക് പകുതി പൈസ മാത്രമേ ഉള്ളൂ. സർ. ദയനീയമായി മീര അഗ്നിയെ വിളിച്ചു. അപ്പോഴും മിത്ര ഒന്നും മിണ്ടിയില്ല. ഇനി ഇങ്ങനെ ലേറ്റായി വരാതിരിക്കാനാണ് ഇത്. നിങ്ങൾക്ക് ഞാൻ ശമ്പളം തരുന്നത് ജോലിയെടുക്കാനാ, അല്ലാതെ വൈകി വരാനല്ല. അപ്പോഴും മിത്ര ഒന്നും സംസാരിച്ചില്ല. മിത്രയൊന്നും മിണ്ടാതെ നിന്നതും അഗ്നിക്കെന്തോ പോലെ. ഇവൾക്കിതെന്തു പറ്റി? അല്ലെങ്കിൽ ഭയങ്കര നാവാണല്ലോ. നിന്നെ എങ്ങനെ സംസാരിപ്പിക്കണമെന്ന് എനിക്കറിയാം മിത്ര, അവൻ മനസ്സിൽ കരുതി. രണ്ടുപേരും പൊക്കോ. രണ്ടുപേരും സീറ്റിലേക്ക് പോയി. ഇനി നിനക്ക് എൻ്റെ അടുത്ത് നിന്ന് മോചനമില്ല. എൻ്റെ കാലിനടിയിൽ നീ കിടക്കും. എന്തായാലും ആ കാലിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. അല്ല, നീ എന്താ ഒന്നും മിണ്ടാതിരുന്നത്? ഞാൻ വിചാരിച്ചു നീ അയാളോട് വഴക്ക് കൂടുമെന്ന്. എനിക്ക് അയാളോട് സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. അതാ നല്ലത്, വെറുതെ സംസാരിച്ച് നീ നിന്റെ ബി പി കൂട്ടണ്ട. ഉം. അഗ്നി തൻ്റെ ക്യാബിനുള്ളിൽ ജോലി തിരക്കിലായിരുന്നു. പെട്ടെന്നൊരു സ്റ്റാഫ് അങ്ങോട്ട് കയറി വന്നു. സർ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അഗ്നി തല ഉയർത്താതെ തന്നെ ചോദിച്ചു. എന്താ? അത് പിന്നെ സർ. ഒന്ന് പറഞ്ഞിട്ട് പോടോ, എനിക്കിവിടെ വേറെ പണിയുണ്ട്. അത് സർ, മിത്ര കമ്പനി ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അതിന് ഞാനെന്ത് വേണം? അല്ല സർ, ഇതുവരെ അവിടെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ആ കുട്ടി വന്നപ്പോൾ തൊട്ട് അവിടെ ആരോ ഒരാൾ വന്ന് കുറേ പ്രശ്നമുണ്ടാക്കി. അത് കേട്ടതും അവൻ അയാളെ തല ഉയർത്തി നോക്കി. ആര്? അറിയില്ല സർ, ഏതോ ദിനേശനെന്നോ മറ്റോ പേര് പറഞ്ഞത്. ദിനേശൻ. അഗ്നി ആ പേരൊന്ന് ഉരുവിട്ട് നോക്കി. എന്താ പ്രശ്നമുണ്ടാക്കിയത്? ഇത്രയും നാളും മിത്ര അയാൾ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അയാൾ ബഹളമുണ്ടാക്കിയത്. ഇന്നോ നാളെയോ അയാളുടെ വീട്ടിലേക്ക് പോകണമെന്നും പോയില്ലെങ്കിൽ പിടിച്ചിട്ടു പിടിച്ചുകൊണ്ടുപോയി കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അയാൾ പോയത്. അവസാനം ഞങ്ങളെല്ലാവരും കൂടെ പിടിച്ചിറക്കി വിടുകയായിരുന്നു.
അഗ്നിക്ക് ആ വാക്കുകൾ അസ്വസ്ഥത സൃഷ്ടിച്ചു. അവൾ കല്യാണം കഴിക്കാനോ? ഇല്ല, അവൾക്ക് മരണം വരെ എൻ്റെ പക്കൽ നിന്ന് രക്ഷയില്ല. ആരാണവൻ മിത്രയെ കല്യാണം കഴിക്കാൻ? അഗ്നിക്ക് ദിനേശൻ ആരാണെന്ന് അറിയാനുള്ള തിടുക്കമായി. അതുകൊണ്ട് അവൻ്റെ വായിൽ നിന്ന് പ്രതീക്ഷിക്കാതെ ആ ചോദ്യം വീണു. അതിന് ഞാനിപ്പോൾ എന്തു വേണം? എങ്കിലും അവൻ്റെ ഉള്ളിലെ ആകാംക്ഷ മറച്ച് പൊതുവെയുള്ള ഗൗരവത്തോടെയാണത് ചോദിച്ചത്. അത് സർ, മിത്ര അവിടെ വന്ന് താമസിച്ചു തുടങ്ങിയത് മുതലാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം. ഞങ്ങൾ ഫാമിലിയായാണ് താമസിക്കുന്നത്. ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ താമസിക്കുന്നിടത്ത് ഞങ്ങൾ എങ്ങനെ കുടുംബസമേതം താമസിക്കും? ആ വാക്കുകൾ അഗ്നിയിൽ സ്ഫോടനം സൃഷ്ടിച്ചു. പെട്ടെന്ന് അവൻ എഴുന്നേറ്റു നിന്നു. എന്താ പറഞ്ഞത്? അവൻ അലറുകയായിരുന്നു. ചുവന്നു വന്ന അഗ്നിയുടെ കണ്ണുകൾ കണ്ടതും അയാൾ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. മിത്രയെക്കുറിച്ച് എന്താ പറഞ്ഞത്? ഒന്നുകൂടെ പറ. അയാൾക്ക് നേരെ നടന്നുകൊണ്ടിരുന്നതിന് ചോദിച്ചത്. അപ്പോഴും അഗ്നി ദേഷ്യം കൊണ്ട് വിറച്ചുകൊണ്ടിരുന്നു. സർ, ഞാൻ പിന്നെ അത്. ഭയം കാരണം അയാൾക്ക് വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. സർ, ഞാൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാ സംസാരിക്കുന്നത്. ഒരുവിധം പറഞ്ഞൊപ്പിച്ചതും എങ്കിലും അപ്പോഴേക്കും അവനിലെ ദേഷ്യം വന്യമായിരുന്നു. പെട്ടെന്ന് അയാളുടെ കോളറിൽ കുത്തിപ്പിടിച്ചു. എല്ലാവരോടും പറഞ്ഞേക്ക്, മിത്രയെ കുറ്റപ്പെടുത്താനും ഉപദ്രവിക്കാനും അവകാശമുള്ളത് ഈ അഗ്നിക്ക് മാത്രമാണ്. മറ്റാരെങ്കിലും അവളെ വേദനിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ ഞാൻ ശരിക്കും അഗ്നിയായി മാറും. പിന്നെ എല്ലാത്തിനെയും നശിപ്പിച്ച് കളയും. അഗ്നിയുടെ ആമുഖം അയാളെ ഭയപ്പെടുത്തി. അയാൾക്ക് ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഇല്ല സർ, ഒരുവിധം പറഞ്ഞു നിർത്തി. ഇനി ഒരിക്കൽ കൂടി മിത്രയെ മോശമായി പറയുകയോ നോക്കുകയോ എന്തിന് ചിന്തിക്കുക പോലും ചെയ്യരുത്. ഇല്ല സർ, മാപ്പ്. അയാളുടെ കണ്ണിലെ ഭയം കണ്ടതും അവൻ അയാളെ പുറകിലേക്ക് തള്ളി. Get lost. അഗ്നിയുടെ സകല ദേഷ്യവും ആ അലറിൽ അടങ്ങിയിരുന്നു. ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ അയാൾ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് പോയി. എനിക്കിതെന്താ പറ്റിയത്? അവളെ തകർക്കുകയല്ലേ എൻ്റെ ലക്ഷ്യം? എന്നിട്ട് അവളെക്കുറിച്ച് മറ്റുള്ളവർ മോശം സംസാരിക്കുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. അവളെ കരയിക്കേണ്ടത് ഞാൻ മാത്രമാണ്, ഞാൻ മാത്രം. അഗ്നിയുടെ മുറിയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വന്നതും എല്ലാവരും സംശയത്തോടെ അങ്ങോട്ട് നോക്കിയതും അഗ്നിയുടെ അലർച്ച കേട്ട് തന്നെയാണ് അതിന് കാരണം. എന്നാൽ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന സ്റ്റാഫിനെ കണ്ടതും എല്ലാവർക്കും അതുറപ്പായി. ഓഫീസിലുള്ളവർ അതിനെക്കുറിച്ച് അയാളോട് ചോദിച്ചതും അയാൾ മറ്റുള്ളവരോട് എല്ലാം തുറന്നു പറഞ്ഞു. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. അവൾ അഗ്നിസാറിനെയും വളച്ച് കുപ്പിയിലാക്കി. ഇപ്പൊ സാറിന് അവളോട് എന്തോ പ്രത്യേക താല്പര്യമുണ്ട്, നാൻസി പറഞ്ഞു. ശരിയാ, അല്ലെങ്കിൽ തന്നെ അവർക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാ. പിന്നെ ഇത്തരക്കാർക്ക് ഇതൊക്കെ നന്നായി അറിയാം. ഏയ്, ഇതങ്ങനെയൊന്നും ആയിരിക്കില്ല. അഗ്നിസാറിന് പല പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുള്ളതാ. ഇത് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അല്ലെങ്കിലും സാറിൻ്റെ ദേഷ്യത്തിന് ആരെങ്കിലും അയാളെ കല്യാണം കഴിക്കുമോ?
അങ്ങനെ ഉറപ്പിച്ചു പറയണ്ട, ഈ കൂട്ടത്തിൽ എത്ര എണ്ണത്തിൻ്റെ മനസ്സിൽ അങ്ങേരുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ മിത്ര, അവൾ പഠിച്ച കള്ളിയാ, അവൾ സാറിനെ മയക്കിയെടുത്തതാ, വീണ്ടും നാൻസി പറഞ്ഞു. ആ, അത് തന്നെയായിരിക്കും. അവരുടെ ചർച്ചകൾ അങ്ങനെ നീണ്ടുപോയി. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന തോംസണിൽ ചെറിയ രീതിയിൽ ദേഷ്യമുണർന്നു. സാറെന്തിനാ അവളോട് ഇങ്ങനെ പെരുമാറുന്നത്? അതുകൊണ്ടല്ലേ ഇവരൊക്കെ അവളെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. പാവം കുട്ടി, വല്ലാത്ത വിധിയാണതിൻ്റെ. അയാൾ പോയതും അഗ്നിക്കാകെ വല്ലാതെ തോന്നി. മിത്രയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആള്, അതുമാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ നിറയെ. മിത്രയെ കണ്ടതിനെക്കുറിച്ച് ചോദിക്കാതെ തനിക്ക് സമാധാനമില്ലെന്ന് അവൻ ഉറപ്പായി. ഉടൻ അവനെ മിത്രയെ വിളിപ്പിച്ചു. മിത്ര ക്യാബിനിൽ കയറിയതും കണ്ടു മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അഗ്നിയാണ്. അത് പതിവില്ലാത്ത കാഴ്ചയായിരുന്നു. അവനെപ്പോഴും ജോലി തിരക്കിലായിരിക്കും. എന്ത് വൃത്തികെട്ട പണി കാണിച്ചാലും ജോലിയിൽ അവൻ സത്യസന്ധനാണ്. മിത്രയെ കണ്ടതും അഗ്നി വേഗം നടത്തം നിർത്തി അവളുടെ അടുത്തേക്ക് പോയി. ഇന്നലെ ആരാ നിന്നെ കാണാൻ വന്നത്? അവനുമായി നിനക്കെന്താ ബന്ധം? അവൻ്റെ ചോദ്യം കേട്ടതും മിത്രയ്ക്ക് ദേഷ്യം വന്നു. അത് ചോദിക്കാൻ നിങ്ങളാരാ? നിങ്ങളും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ലല്ലോ. പിന്നെന്തിനാ ഇത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കണം? അവൻ അവളെ വിടാൻ ഭാവമുണ്ടായിരുന്നില്ല. നിന്റെ തർക്കുത്തരം കേൾക്കാനിപ്പോ എനിക്ക് താല്പര്യമില്ല മിത്ര. ചോദിച്ചതിന് മാത്രം ഉത്തരം പറ. അവനാരാ? അതെന്നെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്, ആരോടും പങ്കുവെക്കാൻ എനിക്ക് താല്പര്യമില്ല. അറിയാനാണ് എന്നെ വിളിച്ചത് എങ്കിൽ ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പോകുന്നു. മുന്നോട്ട് നീങ്ങിയ മിത്രയെ അവൻ അവനോട് അടുപ്പിച്ചു. നിന്നെ വിളിച്ചത് ഞാനാണെങ്കിൽ ഇതിനു മറുപടി പറഞ്ഞിട്ട് നീ പോയാ മതി. അവൻ്റെ സംസാരവും പെരുമാറ്റവും അവളിൽ ദേഷ്യം കൂട്ടി. കയ്യെടുക്കടോ. അവൻ്റെ മുഖത്തേക്ക് നോക്കി പതിഞ്ഞ സ്വരത്തിലാണ് പറഞ്ഞതെങ്കിലും അവളുടെ വാക്കുകൾ ദൃഢമായിരുന്നു. ഇല്ല. അവൻ്റെ മറുപടി പെട്ടെന്നായിരുന്നു. മിത്ര മറുത്ത് പറയാൻ ഒരുങ്ങുന്നതിന് മുൻപ് പെട്ടെന്ന് ഡോറ് മുട്ടുന്ന ശബ്ദം കേട്ടതും അഗ്നി അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി അകത്തേക്ക് വരാൻ അനുവാദം കൊടുത്തു. അഗ്നിയുടെ പി എ ആയ രോഹിതായിരുന്നു അത്. എന്താടോ ഇത്ര അത്യാവശ്യം? അത് sir, A C P sir വന്നിട്ടുണ്ട്. എനിക്കാരെയും കാണാൻ താല്പര്യമില്ല, തിരിച്ചു പോകാൻ പറ. അത് സാറിനെ കാണാനല്ല, മിത്രയെ കാണാനാണ് എ സി പി വന്നത്. മിത്രയെ കാണാൻ ഗിരിധർ എന്തിന് ഇവിടെ വരണം? ഒരു നിമിഷം അഗ്നി ചിന്തിക്കാതിരുന്നില്ല. അഗ്നിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ അവസരം നോക്കി നിൽക്കുകയായിരുന്നു മിത്ര. എനിക്ക് പോകണം, അവൾ പതറാതെ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഓഫീസ് ടൈമിൽ ഞാൻ വിസിറ്റേഷനെ അലോ ചെയ്തിട്ടില്ലെന്ന് നിനക്കറിയാലോ. അഞ്ചു മണി കഴിഞ്ഞു, ഇനി എനിക്ക് പോകാലോ. സംശയഭാവത്തിൽ അഗ്നി അവളെ നോക്കുമ്പോഴും വിജയഭാവത്തോടെ അവൾ നടന്നുപോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അഗ്നിയുടെ ഉള്ളിൽ ഒരു ചോദ്യം ബാക്കിയായി, അവർ തമ്മിലുള്ള ബന്ധമെന്നാണ്. മിത്ര ശ്വാസം ആഞ്ഞു വലിച്ച് മീരയുടെ അടുത്തേക്ക് പോയി. മിത്ര എ സി പി ഓഫീസിൽ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്.
ഞാൻ ആ ചെകുത്താന്റെ വായ്ക്കകത്തായിരുന്നു, അതാ വരാൻ കഴിയാതിരുന്നത്. നീ വാ, നമുക്കൊന്നിച്ച് പോകാം. എനിക്ക് പെൻഡിങ് ആയിട്ടുള്ള രണ്ട് ഫയൽ കൂടി നോക്കാനുണ്ട്. നീ പോയി ഓഫീസറെ കണ്ട് സംസാരിക്കുമ്പോഴേക്കും ഞാനത് തീർത്തിട്ട് വരാം. ഉം. മടിച്ചു നിൽക്കാതെ മിത്ര ഗിരിയുടെ അടുത്തേക്ക് പോയി. പോലീസ് യൂണിഫോമിൽ കൂളിംഗ് ഗ്ലാസും വെച്ച് നിൽക്കുന്ന ഗിരിയെ കണ്ടതും അവൾ അവന്റെ അടുത്ത് നടന്നുപോയി. മിത്ര നടന്ന് ഗിരിയുടെ അടുത്തേക്ക് പോയി. നടന്നു വരുന്ന മിത്രയെ കണ്ടതും ഗിരിയുടെ കണ്ണുകൾ തിളങ്ങി. വന്നിട്ട് ഒരുപാട് നേരായോ? മിത്ര ഗിരിയുടെ അടുത്തേക്ക് പോയി ചോദിച്ചു. ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഗിരി എന്താ ഇങ്ങോട്ട് വന്നത്? എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ദിനേശിന്റെ കാര്യം ഞാൻ ഡീൽ ചെയ്തു എന്ന് പറയാൻ വേണ്ടി വന്നതാ. ഇനി അവനെ കൊണ്ടൊരു ശല്യവും ഉണ്ടാവില്ല, അത് ഞാൻ ഉറപ്പു തരുന്നു. ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടായാൽ മിത്രനെ വിളിച്ചാൽ മതി. Thank you ഗിരി, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. നമുക്കിടയിൽ താങ്ക്സിൻ്റെയോ സോറിയുടെയോ ആവശ്യമില്ല. പിന്നെ ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തത്. മിത്ര ഗിരിയെ നോക്കി പുഞ്ചിരിച്ചു. മിത്ര ഫ്ലാറ്റിലേക്കാണോ? കയറ്, ഞാൻ ആ വഴിക്കാണ്, കൊണ്ടുവിടാം. വേണ്ട ഗിരി, ഞാൻ ഒറ്റയ്ക്കല്ല, മീരയുമുണ്ട്. ഞങ്ങൾ ഒന്നിച്ചു പൊക്കോളാം. എന്നാൽ താൻ അവളെ കൂടെ വിളിക്ക്, ഞാൻ കൊണ്ടുവിടാം. അത് ഞങ്ങൾ വരാം സാർ, മീര അങ്ങോട്ട് കടന്നു വന്ന് പറഞ്ഞു. അപ്പോഴാണ് അവൾ മീരയെ കാണുന്നത്. വാ മിത്ര, നമുക്ക് പോകാം. മീര മിത്രയെ വലിച്ച് ജീപ്പിൽ കയറ്റിക്കൊണ്ട് പറഞ്ഞു. ഗിരി അവരെ കൊണ്ട് ഫ്ലാറ്റിലേക്ക് പോയി. ഇതെല്ലാം അഗ്നി പകയോടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ഉള്ളിലെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഗിരിയോട് മിത്ര സംസാരിക്കുന്നത് ഓർക്കും തോറും അഗ്നിയിൽ ദേഷ്യം മൂർധന്യാവസ്ഥയിലെത്തിയിരുന്നു. അവൾ എന്തിനാ അവനോട് ഇത്ര അടുത്ത് ഇടപഴകുന്നത്? അവർക്ക് പരസ്പരം നേരത്തെ അറിയുമോ? ഇനി അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധം? ഓരോന്ന് ചിന്തിക്കുന്നതും അഗ്നിയിൽ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെയായി. ആദ്യം ഒരു ദിനേശൻ, ഇപ്പോൾ ഇതാ ഗിരിധർ. ഇവരെല്ലാവരും എന്തിനാ മിത്രയുടെ പിറകെ നടക്കുന്നത്? ഈ നാട്ടിൽ വേറെ പെണ്ണില്ലേ? ഉണ്ട്, എങ്കിലും മിത്രയിൽ ഒരുപാട് സവിശേഷതകളുണ്ട്. ആർക്കും ഒതുങ്ങാത്തൊരു പെണ്ണ്. അഗ്നിക്കിരിപ്പുറക്കില്ല എന്ന് തോന്നിയതും അവനവരുടെ പുറകെ പോയി. ഗിരിധരന്റെ കാറ് മിത്രയുടെ ഫ്ലാറ്റിന് മുന്നിൽ നിന്നതും ഗിരി വീട്ടിലേക്ക് വരുന്നില്ലേ? ഇല്ല മിത്ര, അതിന് സമയമായിട്ടില്ല, ഇനിയൊരു ദിവസമാകട്ടെ. മിത്രയും മീരയും അവനോട് യാത്ര പറഞ്ഞ് ഫ്ലാറ്റിലേക്ക് പോയി. അവർക്ക് പിറകെ ഗിരി സ്റ്റേഷനിലേക്കും. അത് കണ്ടതും അഗ്നിയും തിരിച്ചുപോയി. നീ എന്തിനാ മീര ചാടി ജീപ്പിൽ കയറിയത്? നമുക്ക് നടന്നു വന്നാൽ മതിയായിരുന്നല്ലോ. അതിനൊരു കാരണമുണ്ട്. ശരിക്കും പറഞ്ഞാ ഒന്നല്ല, രണ്ട്. എന്താണാവോ ഭവതി കണ്ടുപിടിച്ച കാരണം?
ആദ്യത്തേത്, ഓഫീസിലുള്ളവർക്കെല്ലാം നിന്നെ പുച്ഛിക്കുന്നത് കുറച്ച് കൂടുതലാണ്. നിനക്കൊരു പോലീസ് ഓഫീസറിൻ്റെ സൗഹൃദമുണ്ടെന്നറിഞ്ഞാലേ അവർ ഒരു പൊടി ഒതുങ്ങും. പിന്നെ രണ്ടാമത്തേത്, എ സി പി സാറിനോട് സംസാരിക്കുമ്പോൾ അഗ്നി സാർ അവിടെ നിന്ന് കണ്ണുമിഴിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അയാളുടെ പേര് പോലെ ശരിക്കും അഗ്നിയായിരുന്ന ആ കണ്ണുകൾ നിങ്ങളെ ചാരമാക്കുകയായിരുന്നു. അപ്പം ഞാൻ കരുതി അയാൾക്കൊരു ഡോസ് കിടക്കട്ടെ എന്ന്. മീര, നീ എന്താ വിചാരിക്കുന്നത്? ഒരു പോലീസുകാരനെ കണ്ട അഗ്നി ഭയക്കുമെന്നാണോ? അവിടെ നിനക്ക് തെറ്റി. അയാൾക്ക് തെറ്റും ശരിയും ഭയവും ദയയും ഒന്നുമില്ല. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരിക്കലും അയാൾ ഹ്യൂമൻ മേഡല്ല, വല്ല മെഷീൻ മേഡാണെന്ന്. അയാളുടെ പെരുമാറ്റവും ചിന്തകളും എന്തിന് പ്രവൃത്തികൾ പോലും ചില സമയത്ത് അങ്ങനെയാണ്.